യേശുക്രിസ്തുവിൻ്റെ രാജ്യത്വത്തിൻ്റെ 7 പദവികൾ. യേശുവിനെ രാജാവായിട്ട് ബൈബിൾ ചിത്രീകരിക്കുന്നു. ആ യേശു എന്ന രാജാവിൻ്റെ രാജ്യത്വത്തിന് 7 പദവികളുണ്ട്. ഒന്ന്, യേശു നീതിയുടെ രാജാവാണ്. യെശയ്യാ 32:1, എബ്രായർ 7:2. യേശുക്രിസ്തുവിൽ നാം വിശ്വസിക്കുമ്പോൾ, യേശുവിനെ രാജാവായി കർത്താവായി അംഗീകരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം കർത്താവിൻ്റെ നീതി നമ്മുടെ നീതിയായി കണക്കിടുന്നു. പാപത്തിൻ്റെ എല്ലാ കുറ്റങ്ങളും കുറ്റബോധങ്ങളും മായ്ച്ചു കളയുന്നു. നാം നീതിപ്രവൃത്തികളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിനാൽ ക്രിസ്തുവിൻ്റെ നീതി നമ്മുടെ നീതിയായി കണക്കിട്ടുകൊണ്ട് നമ്മെ ദൈവത്തിൻ്റെ മക്കളും സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളുമാക്കും. അങ്ങനെ നിത്യതയിലേക്കുള്ള പ്രവേശനം സാധ്യമാകും. യേശുക്രിസ്തു സമാധാനത്തിൻ്റെ രാജാവാണ്. എബ്രായർ 7:2. യേശുക്രിസ്തുവിൽ നിന്ന് നീതി കിട്ടുന്നതോടൊപ്പം തന്നെ പെട്ടെന്ന് നമ്മിലേക്ക് പ്രവഹിക്കുന്ന രണ്ടാമത്തെ അനുഗ്രഹം സമാധാനമാണ്. കുറ്റബോധങ്ങളെല്ലാം മാറുന്നു, ദൈവത്തോട് പ്രാഗൽഭ്യമുണ്ടാകുന്നു. അങ്ങനെ സമാധാനത്തിൻ്റെ നിറവ് നമ്മുടെ ആത്മാവിലും മനസ്സിലും വ്യാപരിക്കുന്നു. സൂര്യനിൽ നിന്ന് പ്രകാശവും ചൂടും ഒരുപോലെ ലഭിക്കുന്ന പോലെ ആ സൂര്യപ്രകാശത്തിനും ഭൂമിയിലുള്ള എല്ലാ ഇരുളുകളെയും മാറ്റുവാൻ കഴിയുന്നത് പോലെ യേശുക്രിസ്തുവിനെ രാജാവായി നാം അംഗീകരിക്കുമ്പോൾ യേശുവിൻ്റെ നീതി നമ്മളിലേക്ക് വരികയും പാപത്തെ, പാപത്തിൻ്റെ കുറ്റത്തെ, പാപത്തിൻ്റെ കുറ്റബോധങ്ങളെ, പാപത്തിൻ്റെ എല്ലാ ശക്തികളെയും മാറ്റി ക്രിസ്തുവിൻ്റെ വെളിച്ചം, നീതിയുടെ വെളിച്ചം നമ്മിലേക്ക് പെട്ടെന്ന് പകർന്ന് നാം സമാധാനം ഉള്ളവരായിത്തീരും. ലോകത്തിന് തരുവാൻ കഴിയാത്ത, ലോകത്തിന് എടുക്കുവാൻ കഴിയാത്ത അഭൗമികമായ സ്വർഗീയമായ സമാധാനം കൊണ്ട് നിറയ്ക്കുന്നു. യേശു സമാധാനത്തിൻ്റെ രാജാവ്. മൂന്നാമത്തെ പ്രത്യേകത, യേശു മഹത്വത്തിൻ്റെ രാജാവ്. 24-ാം സങ്കീർത്തനത്തിലെ ആവർത്തിച്ച് പറയുകയാണ്, കർത്താവ് മഹത്വത്തിൻ്റെ രാജാവ്. മഹത്വത്തിൻ്റെ രാജാവാർ? ബലവാനും വീരനുമായ യഹോവ, അവനാകുന്നു മഹത്വത്തിൻ്റെ രാജാവ്. വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവീൻ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിപ്പീൻ, മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ. ഇങ്ങനെ മഹത്വത്തിൻ്റെ രാജാവിനെ കുറിച്ച് ആവർത്തിച്ച് പറയുക. 5 പ്രാവശ്യമെങ്കിലും ആ സങ്കീർത്തനത്തിൽ ആവർത്തിക്കുകയാണ് മഹത്വത്തിൻ്റെ രാജാവ്, കിങ് ഓഫ് ഗ്ലോറി. യേശുക്രിസ്തു മഹത്വപൂർണനാണ്. ദൈവം ആരംഭകാലം തൊട്ട് തന്നെ മനുഷ്യരോട് ഇടപെടുന്നത്, ആ ഇടപെടുമ്പോൾ കർത്താവ് മഹത്വത്തിലാണ് വെളിപ്പെടുന്നത്. ആരും ദൈവത്തിൻ്റെ സ്വരൂപം ഇതുവരെ കണ്ടിട്ടില്ല. യേശുക്രിസ്തു ആണ് ഈ ലോകത്തിലേക്ക് ദൈവത്തെ വെളിപ്പെടുത്തുവാൻ വന്നത്. അപ്പോൾ അവിടുന്ന് മനുഷ്യരൂപത്തിലാണ് വന്നത്. എന്നാൽ ദൈവത്തിൻ്റെ രൂപം ആരും കാണാതിരിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ ശബ്ദം അനേകർ കേട്ടിട്ടുണ്ട്. അബ്രഹാമും നോഹയും ഹാനോക്കും ഇസഹാക്കും യാക്കോബും മോശയും യോശുവയും പ്രവാചകന്മാരും ന്യായാധിപന്മാരും രാജാക്കന്മാരും അനേക ദൈവ ഭക്തന്മാർ ദൈവത്തിൻ്റെ തേജസ് കണ്ടിട്ടുണ്ട്. തേജസ്സിൻ്റെ നടുവിൽ അഗ്നി പോലെ ഇരിക്കുന്ന ആ തേജസ്സിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ ശബ്ദം അവർ കേട്ടിട്ടുണ്ട്. അങ്ങനെ അവർക്ക് ലഭിച്ച ദൈവിക വെളിപ്പാടുകളാണ് അവർ തിരുവെഴുത്തുകളായി എഴുതിയത്. അപ്പോൾ നാം മനസ്സിലാക്കുക, ദൈവം മഹത്വപൂർണനാണ്. യേശു ഈ ലോകത്തിലേക്ക് വന്നപ്പോൾ തൻ്റെ പ്രവൃത്തിയിൽ കൂടിയാണ് ആ മഹത്വം വെളിപ്പെടുത്തിയത്. കാനാവിലെ കല്യാണത്തിന് പച്ചവെള്ളം വീഞ്ഞാക്കിയപ്പോൾ, വെള്ളത്തിന് മീതെ നടന്നപ്പോൾ, കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയപ്പോൾ, അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് 5000-ലധികം പുരുഷന്മാരെ പോഷിപ്പിച്ചപ്പോൾ, ഏഴപ്പവും കുറേ മീനും കൊണ്ട് 4000-ലധികം പുരുഷന്മാരെ പോഷിപ്പിച്ചപ്പോൾ, എണ്ണമറ്റ രോഗികൾക്ക് സൗഖ്യം കൊടുത്തപ്പോൾ, ജന്മവൈകല്യങ്ങളൊക്കെയും കർത്താവ് മാറ്റിക്കൊടുത്തപ്പോൾ, മരിച്ചവരെ ഉയർപ്പിച്ചപ്പോൾ, അവിടുന്ന് തന്നെ മരണത്തിൽ നിന്ന് എന്നേക്കുമായി ഉയർത്തെഴുന്നേറ്റപ്പോഴൊക്കെയും വെളിപ്പെടുത്തിയത് ദൈവത്തിൻ്റെ മഹത്വമാണ്. പഴയ നിയമത്തിൽ ലിറ്ററലായിട്ട് ദൈവ തേജസ് പോലെ വെളിപ്പെട്ട മഹത്വം പുതിയ നിയമത്തിൽ വെളിപ്പെടുന്നത് പ്രവർത്തികളിൽ കൂടിയാണ്. യേശുവിൻ്റെ അത്ഭുത പ്രവർത്തികൾ, യേശുവിൻ്റെ വാക്കുകളിൽ കൂടെ ആ മഹത്വം വെളിപ്പെട്ടു. യേശു മഹത്വത്തിൻ്റെ രാജാവാണ്. നാല്, യേശു സൗമ്യതയുടെ രാജാവാണ്. അവിടുന്ന് ഈ ഭൂമിയിലേക്ക് വന്ന് തൻ്റെ ദൗത്യത്തിൻ്റെ അവസാനത്തെ ആഴ്ചയിൽ യെരൂശലേമിലേക്ക് രാജാവായി പ്രവേശിക്കുമ്പോൾ അന്നത്തെ രാജാക്കന്മാരൊക്കെ സാധാരണ സഞ്ചരിക്കുന്ന ഒരു കുതിരയുടെ പുറത്തല്ല, കഴുതപ്പുറത്ത് സഞ്ചരിച്ച് യെരൂശലേമിലേക്ക് പ്രവേശിച്ചു. അവിടെ നിന്ന് ആ കർത്താവിൽ വിശ്വസിച്ച, കർത്താവിനെ സ്നേഹിച്ച കുഞ്ഞുങ്ങളും വലിയവരും ഒക്കെ ആരുടെയും നിർബന്ധം കൂടാതെ തന്നെ യേശുവിന് ഹോശന്ന പറഞ്ഞ് യേശുവിനെ വാഴ്ത്തി, യേശുവിനെ ആരാധിച്ചു. രക്ഷിക്കണമേ എന്നുള്ള ആ പ്രാർത്ഥന അവരുടെ ഹൃദയത്തിൽ നിന്നും നാവിൽ നിന്നും ഉയർന്നു. പരീശന്മാർക്കൊക്കെ അരോചകത്വമായെങ്കിലും അവരെല്ലാം യേശുവിനെ സ്തുതിച്ചു. അങ്ങനെ വലിയൊരു കൂട്ടം യഹൂദന്മാര്, വലിയൊരു കൂട്ടം അന്നത്തെ ജനം കർത്താവിനെ രാജാവായി അംഗീകരിച്ചു. അവിടുന്ന് സൗമ്യതയുടെ രാജാവാണ്. അവിടുന്ന് ഈ ലോകത്തിൽ തൻ്റെ രാജ്യം സ്ഥാപിച്ചത്, തൻ്റെ ആ മാർഗം സ്ഥാപിച്ചത് ആയുധങ്ങൾ കൊണ്ടല്ല. ആയുധമെടുക്കുവാൻ കർത്താവ് പഠിപ്പിച്ചില്ല. ആരുടെയും ഒരു തുള്ളി രക്തമെടുക്കാതെ എല്ലാവർക്കും വേണ്ടി തൻ്റെ മുഴു രക്തവും നൽകിക്കൊണ്ട് അവിടുന്ന് ദൈവസ്നേഹത്തെ വെളിപ്പെടുത്തി. സൗമ്യതയുടെ രാജാവാണ്. ഈ ഭൂമി അവകാശമാക്കുന്നത് ആയുധമെടുക്കുന്നവരല്ല, സൗമ്യതയുള്ളവർ ഭൂമി അവകാശമാക്കുമെന്ന് കർത്താവ് ആവർത്തിച്ച് അരുളി ചെയ്തു. യേശുവിൻ്റെ രാജ്യത്വത്തിൻ്റെ അഞ്ചാമത്തെ പദവി അവിടുന്ന് യഹൂദന്മാരുടെ രാജാവാണ്. യേശു ഈ ലോകത്തിലേക്ക് പിറന്നപ്പോൾ കിഴക്കുനിന്ന് ജ്യോതിശാസ്ത്രജ്ഞന്മാർ, വിദ്വാൻമാർ അവർ പൊന്നും മൂരും കുന്തിരിക്കവുമായി യേശുവിനെ അന്വേഷിച്ചു വന്നു. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെയെന്ന് യെരൂശലേം കൊട്ടാരത്തിൽ ചെന്ന് ചോദിച്ചു. ഒടുവിൽ അവരെ ദൈവം തൻ്റെ നക്ഷത്രത്തിൽ കൂടെ വഴി നടത്തിയത് നിമിത്തം അവർ ബേത്ലഹേമിലെ ആ ഭവനത്തിലെത്തി യേശുവിനെ, ശിശുവിനെ അവർ കണ്ടു.
അവർ വീണ് യേശുവിനെ നമസ്കരിച്ച് പൊന്നും മൂരും കുന്തിരിക്കവും കാഴ്ചവെച്ചു. അന്ന് കർത്താവ് ഈ ഭൂമിയിലേക്ക് രക്ഷകനായി വന്നു. എന്നാൽ ഭാവിയിലെ കർത്താവ് യഹൂദന്മാർ എല്ലാവരും വിശ്വസിച്ചു കഴിയുമ്പോൾ അവരുടെ രാജാവായി ഒലിവുമലയിലെ അവർക്ക് വേണ്ടി ഇറങ്ങി വരും. തൻ്റെ ഭരണം യഹൂദന്മാരുടെ ഇടയിലെ അന്ന് സ്ഥാപിക്കും. അന്ന് കർത്താവ് ലോകത്തെ ഭരിക്കുവാനിടയായി തീരും. കർത്താവ് തൻ്റെ സിംഹാസനം യെരൂശലേമിൽ വെച്ചുകൊണ്ട് ലോകത്തെ ഭരിക്കും. അവിടുന്ന് ഈ ഭൂമിയിൽ തൻ്റെ മഹത്വം വെളിപ്പെടുത്തും. ക്ഷേമവും സമാധാനവും ഐശ്വര്യമുള്ള രാജ്യം, തിന്മകളില്ലാത്ത രാജ്യം, പ്രകൃതി ദുരന്തങ്ങളോ ദോഷങ്ങളോ ഇല്ലാത്ത രാജ്യം, പാപമില്ലാത്ത രാജ്യം, ദുഷ്ടന്മാർ നശിപ്പിക്കപ്പെടുന്ന ആ ശ്രേഷ്ഠ രാജ്യം അന്ന് കർത്താവ് ഭൂമിയിൽ സ്ഥാപിക്കും. അവിടുന്ന് അന്ന് ഭരിക്കുമ്പോൾ രാജാതി രാജാവ്. അതാണ് യേശുവിൻ്റെ രാജ്യത്വത്തിൻ്റെ ആറാമത്തെ തലം. വെളിപ്പാട് 17:14, 19:16, രാജാതി രാജാവ്. ലോകത്തിൽ ചെറുതും വലുതുമായിരിക്കുന്ന ഒത്തിരി രാജാക്കന്മാരുണ്ടായിട്ടുണ്ട്. നാട്ടുരാജാക്കന്മാർ മുതൽ ലോകത്തെ തന്നെ അറിയപ്പെടുന്ന ചരിത്രത്തിൽ സ്ഥാനം നേടിയ ഒത്തിരി രാജാക്കന്മാർ. എല്ലാവരും തങ്ങളുടെ ഭരണം സ്ഥാപിച്ചത് ആയുധങ്ങൾ കൊണ്ടും അഴിമതി കൊണ്ടും അധികാരം കൊണ്ടും ഒക്കെയാണ്. എന്നാൽ യാതൊരു അഴിമതിയുമില്ലാതെ, യാതൊരു വിധമായ ആയുധങ്ങളും എടുക്കാതെ കർത്താവ് അന്ന് ഭൂമിയെ മുഴുവൻ ഭരിക്കും. ക്ഷേമമുള്ള രാജ്യം കർത്താവിന് മാത്രമേ വരുത്തുവാൻ കഴിയത്തുള്ളൂ. അതിനു മുൻപേ അതിനുവേണ്ടിയുള്ള എല്ലാ അധ്വാനങ്ങളുമൊക്കെ അത് വ്യർത്ഥമായി തീരും. എന്നാൽ യേശു അന്ന് ഭൂമിയെ തൻ്റെ മഹത്വം കൊണ്ട് സ്നേഹം കൊണ്ട് നിറച്ച് രാജാതിരാജാവായി ഭരിക്കും. യേശുവിൻ്റെ രാജ്യത്വത്തിൻ്റെ ഏഴാമത്തെ തലം അവിടുന്ന് നിത്യരാജാവാണ്. 1 തീമോത്തിയോസ് 1:17, ദാനിയേൽ 2:34 മുതലുള്ള വാക്യങ്ങൾ. ഈ ഭൂമിയിലെ ഭരണത്തിൻ്റെയും രാജാക്കന്മാരുടെയൊക്കെ അന്ത്യം കുറിച്ചുകൊണ്ട് കൈതൊടാത്ത ഒരു കല്ലുപോലെ പറഞ്ഞു വരുന്ന കർത്താവ് അവിടുന്ന് ഭൂമിയിലെ ഇന്നത്തെ തെറ്റായ സാമ്രാജ്യത്വങ്ങളെയും തെറ്റായ എല്ലാ രാഷ്ട്രീയ സംവിധാനങ്ങളെയും തെറ്റായ എല്ലാ മതസംവിധാനങ്ങളെയും തെറ്റായ എല്ലാ കച്ചവട സംവിധാനങ്ങളെയും സംസ്കാരങ്ങളെയും മാറ്റിക്കൊണ്ട് നീതി നിറഞ്ഞ, സമാധാനം നിറഞ്ഞ, ഐശ്വര്യം നിറഞ്ഞ ഒരു രാജ്യം ഭൂമി മുഴുവൻ സ്ഥാപിക്കും. ആ നിത്യരാജ്യത്തിൽ, ആ പുതിയ ഭൂമിയിൽ പാപികളില്ല, സാത്താനില്ല, മരണമില്ല, കഷ്ടതയില്ല, രോഗമില്ല, കണ്ണുനീരില്ല, വേദനയില്ല, ശാപമില്ല. എന്നുമെന്നേക്കും രാജാക്കന്മാർക്ക് സമമായി നാം കർത്താവിനോട് ചേർന്ന് വാഴും, നാം കർത്താവിനെ ആരാധിക്കും. ആ ശ്രേഷ്ഠമായ നിത്യമായ രാജ്യത്വത്തിലേക്ക്, ക്രിസ്തുവിൻ്റെ നിത്യരാജ്യത്വത്തിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. യേശു രാജാവാണ്. യേശു നീതിയുടെ രാജാവ്, അവിടുന്ന് സമാധാനത്തിൻ്റെ രാജാവ്, അവിടുന്ന് മഹത്വത്തിൻ്റെ രാജാവ്, അവിടുന്ന് സൗമ്യതയുടെ രാജാവ്, അവിടുന്ന് യഹൂദന്മാരുടെ രാജാവ്, അവിടുന്ന് രാജാതിരാജാവ്, യേശുക്രിസ്തു നിത്യരാജാവ്. യേശുവിന്റെ രാജ്യത്വത്തിന്റെ ശ്രേഷ്ഠതലങ്ങളെ തിരിച്ചറിഞ്ഞ് ആ രാജ്യത്തിലെ പ്രജകളായി, നല്ല പ്രജകളായി, രാജാക്കന്മാർക്ക് സമമായി ജീവിപ്പാൻ ദൈവം നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. നമുക്ക് സന്തോഷത്തോടെ ഒരുങ്ങാം. ദൈവമേവരെയും അനുഗ്രഹിക്കട്ടെ.